ഈ മനസ്സിനെ ആദ്യം ഇതിന് മെരുക്കാൻ പറ്റിയില്ല വില്ലനും മെരുക്കിയാൽ ദൈവവുമാണ്. പലരും നമ്മളെ നമ്മുടെ ബുദ്ധിയെ ബ്ലൈൻഡ് ആക്കാൻ പുറമേ എന്നുള്ളത്. പക്ഷേ അകത്തെ ശക്തി കറക്റ്റായിട്ട് ടൈംഡ് ആണെങ്കിൽ ഇവൻ നിർദ്ദേശിച്ചു ഇന്നോ വേണ്ട വേണ്ട അങ്ങോട്ട് പോകണ്ട. ഇലക്ട്രിസിറ്റിയെ നമുക്ക് അറിയാമെങ്കിൽ അതിനെ നല്ലൊരു മാസ്റ്ററാക്കാം. മനസ്സിൻ്റെ നെഗറ്റീവ് ഡയറക്ഷൻ അവന് ബാഡ് മാസ്റ്ററായിട്ട് പോകുന്നുവെങ്കിൽ അവനെ ബുദ്ധി ഇടപെട്ട് ഗുഡ് മാസ്റ്ററാക്കി മാറ്റാൻ പറ്റും. ആദ്യം വില്ലനെന്ന് ഇടിച്ചു കയറും, പിന്നീട് നായകൻ്റെ നന്മയിലൂടെ തിരിച്ചെടുക്കും.
തിരിച്ചെടുക്കും. സാർ ഒരു psychological researcher and spiritual scientist എന്ന നിലയിൽ മനസ്സിനെ കുറിച്ച് അറിയാനാണ് ഇന്നത്തെ ആഗ്രഹം. അപ്പം മനസ്സിനെ കുറിച്ച് നമ്മൾ പലതും കേട്ടിട്ടുണ്ട്.
ഓക്കെ,
മനസ്സിനെ നമ്മുടെ സുഹൃത്താക്കാം, മനസ്സ് നമ്മുടെ ശത്രുവാകും, ഒരേ സമയം വില്ലനും നായകനുമാണ് മനസ്സ്.
ശത്രു. യെസ് യെസ്
അപ്പൊ എങ്ങനെ വിൽ ഈ വില്ലനെ എങ്ങനെ നായകനാക്കാം, എങ്ങനെ നമ്മുടെ കൂട്ടുകാരനാക്കാം, മനസ്സിനെ മെരുക്കാം എന്നൊക്കെ പറയാറുണ്ടല്ലോ, അത് സാധ്യമാണോ?
യെസ്. അതായത് വിദ്യുശക്തി പോലെയാണ് ഇലക്ട്രിസിറ്റി. ഇലക്ട്രിസിറ്റിയെ നമുക്ക് അറിയാമെങ്കിൽ അതിനെ നല്ലൊരു മാസ്റ്ററാക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് അത് വ്യത്യസ്ത രീതിയിൽ അതിനെ ഉപയോഗിക്കാവുന്നതാണ്. അതേസമയം അതിനെ അറിഞ്ഞില്ലെങ്കിലും ശ്രദ്ധിച്ച് കണ്ട് ഉപയോഗിച്ചില്ലെങ്കിൽ അത് അപകടകാരിയാണ്. ശക്തിയുള്ളതെല്ലാം അപകടകാരിയാണ്. ഇപ്പം ആനയ്ക്ക് ശക്തിയുണ്ട്, അതിനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ അപകടകാരിയാണ്. വൈദ്യുതി അതേപോലെയാണ്. ഇതേപോലെയാണ് മനുഷ്യൻ്റെ മനസ്സും. ഈ മനസ്സിനെ ശക്തിയുള്ളത് കൊണ്ട് തന്നെ ബുദ്ധിപൂർവം അതിനെ മാനേജ് ചെയ്താൽ അത് നല്ലൊരു മാസ്റ്ററും, ശ്രദ്ധിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ദുരുപയോഗപ്പെടുത്തിയാൽ അത് നമ്മുടെ നാശത്തിനും കലാശിക്കുന്നു. കാരണം മനസ്സിന് ശക്തിയുണ്ട്, പക്ഷേ ബുദ്ധിയില്ല. ഒരു ബുദ്ധിയിലൂടെ നമ്മൾ എങ്ങനെ അതിനെ ടേംഡാക്കുന്നോ ട്യൂൺഡാക്കുന്നോ അതനുസരിച്ച് മനസ്സ് നമ്മളോട് ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഈ ഒരു വൈരുദ്ധ്യം അറിയാതെ പോകുന്നതാണ് പല പ്രശ്നങ്ങൾക്കും, അല്ലെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പല ചലഞ്ചസുകളും ഹഡിൽസുകളും ഒക്കെ ഉണ്ടാകും. പലരും പറയാറുണ്ട് ജീവിതം തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനം വരെ ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ, കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ, എൻ്റെ വിധിയാണ്, ഇതൊക്കെ പറയാറുണ്ട്. ഈ വിധിയെ പോലും തിരുത്തി കുറിക്കുന്നത് നമ്മുടെ ബുദ്ധിയിലൂടെ മനസ്സിനെ ഒന്ന് മാറ്റിയെടുക്കുമ്പോഴാണ്. അപ്പം ഈ മനസ്സ് എന്ന് പറയുന്നത് എല്ലാവരിലും ഉണ്ടേ എങ്കിലും അത് കാണാൻ പറ്റില്ല. കണ്ടും തൊട്ടും മനസ്സിലാക്കുന്നതിനകത്താണ് ആൾക്കാർക്ക് ബഹുഭൂരിപക്ഷവും വിശ്വാസവും. എന്നാൽ അനുഭവിക്കാനും ഉപയോഗിക്കാനും പറ്റുന്നു മനസ്സിനെ. ഇലക്ട്രിസിറ്റി പോലെയാണ്, ഇലക്ട്രിസിറ്റിയെ കാണാൻ പറ്റില്ല, പക്ഷെ അത് അനുഭവിക്കാനും ഉപയോഗിക്കാനും ലൈറ്റായിട്ടും അല്ലെങ്കിൽ ഫാനായിട്ടും എ സി ആയിട്ടും ശബ്ദം പ്രൊഡ്യൂസ് ചെയ്യിക്കാനും ഒക്കെ ഒരേ ഇലക്ട്രിസിറ്റി അല്ലേ ഉപയോഗിക്കുക. അപ്പം ഇതേപോലെ തന്നെ മനസ്സിനെ പറ്റിയുള്ള വ്യക്തമായ ആ ഒരു കാഴ്ചപ്പാട് വ്യക്തികൾ വെച്ച് പുലർത്തി അത് അവൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത് ബോധ്യപ്പെടുന്നതാണ് യഥാർത്ഥത്തിൽ ആ മൈൻഡ് കൺട്രോളുള്ള വ്യക്തി. അനുഭവമാണ്. അപ്പോൾ ആ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ അതിൻ്റെ എല്ലാ ഡയമെൻഷൻസും മനസ്സിൽ. ചിലർക്ക് അത് പഠി പ്രത്യേകിച്ച് പഠിക്കണമെന്നൊന്നുമില്ല. ജീവിതത്തിൻ്റെ നിലവാരമനുസരിച്ച് ചെറുപ്പം മുതൽ അവരിൽ സന്നിവേശിച്ചിരിക്കുന്ന ചില ക്വാളിറ്റികൾ, അതുകൊണ്ട് അവർ ജീവിതം നയിച്ചു പോകുന്നു. അതിനകത്ത് അവർ സക്സസ് ആകുന്നുണ്ട്. അവിടെയും പ്രവർത്തിക്കുന്ന മനസ്സാണ്. അപ്പം മനസ്സിൻ്റെ നെഗറ്റീവ് ഡയറക്ഷൻ അവൻ്റെ ബാഡ് മാസ്റ്ററായിട്ട് പോകുന്നുവെങ്കിൽ അവനെ ബുദ്ധി ഇടപെട്ട് ഗുഡ് മാസ്റ്ററാക്കി മാറ്റാൻ പറ്റും. അതാണ് മനുഷ്യന് മറ്റു പക്ഷിമൃഗാദികളും തമ്മിലുള്ള വ്യത്യാസം. മനുഷ്യൻ, മൻ മനസ്സ്, ഈശ കാണാൻ കഴിവുള്ളവൻ. മനസ്സിനെ ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, ഉൾക്കണ്ണുകൊണ്ട്. മറ്റ് ജീവജാലങ്ങളെ വിളിക്കുന്നത് മൃഗ എന്നാണ്. മൃഗ എന്ന് വെച്ചാൽ സംസ്കൃതത്തിൽ തിരയുകയാണ് അർത്ഥം, മൃഗ. മറ്റുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അതുങ്ങളുടെ ജീവസന്ധാരണത്തിന് പുറത്തേക്ക് തിരയണം. മനുഷ്യന് നിന്റെ ജീവിതത്തിൽ വേണ്ടതും ഈ ലോകത്തിന് പരിവർത്തനം വരുത്താനും നീ പുറത്തോട്ട് തിരയുന്നതിന് മുമ്പ് ആദ്യം നിന്റെ ഉള്ളിലേക്ക് തിരയും. അതിനെ യഥാർത്ഥ തിരിച്ചറിവോടെ പ്രാക്ടീസ് കഴിഞ്ഞാൽ പുറത്ത് നീ തേടുന്നതെന്തും നിന്നിലേക്ക് എത്തും. ഈ നമ്മളിലേക്ക് പുറമേ ഉള്ളത് വരാനാണല്ലോ നമ്മൾ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനും പവർ വർദ്ധിപ്പിക്കാനുമാണ് സാധാരണ ആൾക്കാർ ആ മനഃശക്തി തേടുന്ന എവിടുന്ന വിശ്വാസങ്ങളിലൂടെ, ആത്മീയമായ തലങ്ങളിലൂടെ. അത് ഏൻഷ്യൻ പീരീഡ് തൊട്ട് മനുഷ്യനുണ്ടായ കാലം മുതൽ അവൻ ഭയത്തെ അകറ്റാനും ജീവിതത്തിലെ ആഗ്രഹങ്ങൾ നേടാനും ഏതോ ഒരു ശക്തിയിൽ വിശ്വസിച്ചിരുന്നു. ആ ശക്തിയെ കാണാൻ പറ്റില്ല. ആ എന്നാൽ ആ വിശ്വാസം ശക്തമാകുമ്പോൾ അവൻ അല്പം മുമ്പോട്ട് പോകാനുള്ള ശക്തി കിട്ടും. ഏത് വിശ്വാസവും ഏതാ നമ്മളെ കുറച്ച് മുമ്പോട്ട് നടത്തും എന്നുള്ളതാണ്. ഒരു ഊന്നുവടി കിട്ടിയ പോലെയാണ് ഇരുട്ടിൽ കുറ്റാക്കുറ്റി ഇരുട്ടത്ത് അകപ്പെട്ടു പോയ ഒരാൾ. അയാൾക്ക് ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് വെക്കാൻ പറ്റുന്നില്ല. അങ്ങ് വിദൂരതയിൽ വെളിച്ചം കാണാം, അവിടെയാണ് ആ ഗ്രാമം. അവിടോട്ട് അവൻ തൻ്റെ ഗ്രാമത്തോട്ട് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഈ കൂരിരുട്ടാണ് ചുറ്റും. അങ്ങനെ അയാൾ തപ്പി നോക്കിയപ്പോൾ നിലത്തൊക്കെ തപ്പി തടഞ്ഞു ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റിക്ക് കിട്ടി, വടി കിട്ടി. ആ വടി കിട്ടിയപ്പോൾ അയാൾ ആ ഇരുട്ടിലൂടെ കുത്തി കുത്തി കുറേശ്ശെ പോകും. അതാണ് വിശ്വാസം. ലോക ജനതയിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാരും ഏതെങ്കിലും വിശ്വാസങ്ങളിലൂടെ ജീവിതം നയിക്കുന്നതാണ്. അതുകൊണ്ട് കൊച്ചു കൊച്ചു കുറേശ്ശെ പോകുന്നുണ്ട്, ഒരാശ്വാസം കിട്ടും. എന്നാൽ അങ്ങനെ ഇരുട്ടിലൂടെ പോകുന്ന വ്യക്തിയുടെ കയ്യിലേക്ക് ഒരു വിളക്ക് കത്തിച്ച് കിട്ടുകയാണെങ്കിൽ, ഒരു മെഴുകുതിരി കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ അയാളുടെ യാത്ര എങ്ങനെയായിരിക്കും?
കുറച്ചുകൂടി ആയാസരഹിതമാകും, ഈസിയാകും.
ആയാസരഹിതമായി സ്പീഡിലും ഭയവും മാറും.
യെസ്, ഭയം മാറി.
ഇരുട്ട് വരുമ്പോഴാണല്ലോ ഭയം. ഇരുട്ടെന്ന് പറയുന്ന അജ്ഞത, വെളിച്ചമെന്ന് പറഞ്ഞാൽ തിരിച്ചറിവ്. ആ വെളിച്ചം കിട്ടിയപ്പം ഭയം മാറി, സ്പീഡിൽ പോകാൻ പറ്റുന്നു. നടക്കുന്നതനുസരിച്ച് വെളിച്ചം നമ്മളെ അനുഗമിക്കുന്നു. എളുപ്പത്തിൽ നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് മനസ്സിനെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ആദ്യകാലം മുതൽ ഇന്നും മനുഷ്യൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിൽ വൺ ഓഫ് the way ആണ് സ്പിരിച്വൽ.
ജപം, സ്പിരിച്വൽ.
അപ്പൊ മനസ്സ് ഏഹ്, എങ്ങനെ വില്ലനായി തുടരുമ്പോൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ അത് പിന്നെ ഹാൻഡിൽ ചെയ്തെടുക്കും?
വില്ലൻ്റെ മുന്നിൽ പതറിപ്പോവും നമുക്ക് ശക്തിയില്ലെങ്കിൽ. ഏത് സിനിമയാണെങ്കിലും അവിടെ ഒരു നായകനും വില്ലനും ഉണ്ട്. ആദ്യം വില്ലനെന്ന് ഇടിച്ചു കയറും, പിന്നീട് നായകൻ്റെ നന്മയിലൂടെ തിരിച്ചെടുക്കും എന്ന് പറയുന്നത് പോലെ നായകനാണ് അത്.
തിരിച്ചെടുക്കും. അപ്പം ആത്യന്തിക വിജയം നായകനാണ്. അപ്പൊ ഇവിടെ നായകനായി നിൽക്കേണ്ട നമ്മുടെ ബുദ്ധിയാണെന്ന് തോന്നുന്നു.
ബുദ്ധിയാണ്, യെസ്, ബുദ്ധി നായകനാണ്, നയിക്കുന്നവനാണല്ലോ നായകൻ.
ഉം.
വില്ലനെ ബോധമില്ല, ബുദ്ധിയില്ല, നായകൻ്റെ അത്രയും ശക്തിയുണ്ട്.
ഉം. ശക്തി മാത്രമേ ഉള്ളൂ. ആ.
അവനും വലിയ ഭയങ്കര കുൽസിത പ്രവൃത്തികളൊക്കെ ചെയ്യാനുള്ള എല്ലാം ഉണ്ട്. അത് ഇവൻ ആർജിച്ച് വെച്ചിരിക്കുന്ന ചില സംസ്കാരമുണ്ട് വില്ലൻ മനസ്സ്.
ഉം.
ഈ മനസ്സിനെ ആദ്യം ഇതിന് മെരുക്കാൻ പറ്റിയില്ല വില്ലനും, മെരുക്കിയാൽ ദൈവവുമാണ് അവൻ. അവൻ പിന്നെ ഹീറോ ആവും ആദ്യം. അപ്പൊ അതിന് ഇതിൻ്റെ ഭാഷകൾ നമ്മൾ അറിയണം. ബുദ്ധിയുടെ ഭാഷ, ബുദ്ധിയുടെ ഫ്യൂവൽ, ഇന്ധനം എന്താണ്? ബുദ്ധിയുടെ ഇന്ധനം എന്ന് പറയും. എപ്പോഴും ഇന്ധനം, ഫുഡ് കൊടുത്താലേ ആരോഗ്യം പ്രാപിക്കുകയുള്ളൂ, വൈറ്റമിൻസ് ഒക്കെ കിട്ടണം.
അതെ.
ബുദ്ധിക്ക് ഉള്ള ഫ്യൂവലാണ് അറിവുകളും ആശയങ്ങളും, ഐഡിയാസ്, ന്യൂ ഇൻഫർമേഷൻസ്. അത് എത്രത്തോളം നമ്മുടെ ഉള്ളിലേക്ക് ഏതൊരു വിഷയത്തിലും കൊണ്ടുവരുന്നോ അത്രത്തോളം ബുദ്ധിക്ക് ശക്തി കൂടും, നമ്മുടെ ഭയം മാറും. ഏതൊരു വിഷയത്തിൽ നമുക്ക് ഭയമുണ്ടോ, ഇറങ്ങിത്തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, അതിന് കാരണം അതിനെപ്പറ്റി അറിയാത്തതാണ്. ആ തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഭയം മാറി. അപ്പോൾ ബുദ്ധി ചാർജ് ചെയ്യുമ്പോഴല്ലേ മനസ്സിനെ പോലും മറികടന്നുകൊണ്ട് ഓരോരുത്തരും പോകുന്നത്.
യെസ്.
അപ്പോൾ ഇവിടെ സർവശക്തൻ ഇപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ പലർക്കും ഈ വില്ലൻ തന്നെയാണ്, മനസ്സാണ്.
വില്ലനെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ will
പ്രത്യേകിച്ച് ഇപ്പൊ എന്റെ ആന്റി ഹീറോയുടെ കാലഘട്ടമാണ്.
യെസ്
വില്ലനുടെ കാര്യങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടും. രാവണൻ ആന്റി ഹീറോ ആണ്.
യെസ് യെസ്
രാവണനോട് നമുക്ക് ഇഷ്ടമുണ്ട്.
തീർച്ചയായിട്ടും
എന്നാൽ
അത് ശക്തിയല്ലേ. രാവണൻ ഒരുപാട് നന്മയുള്ള മനുഷ്യനായിരുന്നു. നമ്മളിപ്പം പിന്നീട് എങ്ങനെ വേണം ഇന്റർപ്രറ്റ് ചെയ്യാം ഇതിനെ. രാവണൻ രാവണൻ്റേതായ ഒരു വ്യക്തിത്വമുണ്ട്, അയാളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഒരുപാട് ന്യായങ്ങളുമുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും ഒരു ദുഷ്ടകഥാപാത്രമായിട്ട് ഈ വില്ലനെ കാണാറുണ്ട്. അപ്പം നമ്മുടെ മനസ്സും ഇതേപോലെ ദുഷ്ടകഥാപാത്രമാണ് എന്ന് ഒരു പൊതു സങ്കല്പം ഉണ്ടെങ്കിലും അതിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ ആൾ പാവമാണ്. കാരണം ഈ വില്ലന് ബുദ്ധിയില്ല, ശക്തിയേ ഉള്ളൂ. എന്നാൽ ഈ ബുദ്ധി കൊണ്ട് ഈ ശക്തിയെ മെരുക്കാൻ സാധിച്ചാൽ ഇവൻ നല്ല ഫ്രണ്ടായിട്ട് മാറും.
യെസ്,
അതാക്കാനുള്ള വൈഭവമാണ് നമുക്ക് ബുദ്ധി ഉപയോഗിക്കുന്നത്. അപ്പം ബുദ്ധിയിൽ എന്തിനാ അറിവുകൾ കൂട്ടണം.
ശേഖരിക്കുക,
എന്നിട്ടോ മനസ്സിൻ്റെ ആ ദൗർബല്യം എന്ന് പറഞ്ഞാൽ എന്താ, മനസ്സിൻ്റെ ഒരു ഭാഷയുണ്ട്, അതുകൊണ്ട് അവൻ ശക്തി ആർജിച്ച്. അതാണ് എക്സ്പീരിയൻസ് എന്ന് പറയും, അനുഭവം.
അനുഭവം.
അനുഭവമേ അതിനറിയുള്ളൂ.
ആ
അപ്പം നമ്മളുടെ അറിവല്ല ഇവൻ്റെ അറിവ്. വില്ലൻ്റെ അറിവെന്ന് പറഞ്ഞാൽ ഇമോഷനും എക്സ്പീരിയൻസുമാണ്. അത് എത്രത്തോളം നമ്മൾ കൊടുക്കുന്നോ ഏത് കാര്യത്തിലും, നല്ലതിനും ചീത്തയ്ക്ക് കൊടുത്താലും ഇവൻ അതിൽ ടൈം ഉണ്ടാവും.
ഈ ടേംഡ് ആകാൻ ആ, ഇന്നത് നല്ലതിലേക്ക് ആക്കണമെന്നുള്ള ബുദ്ധി വിചാരിക്കണം.
ഉം ഉം.
എന്നിട്ട് ഇവനെ മെരുക്കണം. എക്സ്പീരിയൻസ് കൊടുത്താൽ ഇത് പ്രിഡോമിനൻ്റ് ആയിട്ട് കംഫർട്ട് സോണിനകത്താവും.
കൊടുത്ത്.
ബുദ്ധി പറയുന്ന രീതിയിലുള്ള കംഫർട്ട് സോണിനകത്തായാലോ ബുദ്ധിക്ക് സപ്പോർട്ടായിട്ട് തന്നുകൊണ്ടേയിരിക്കും ശക്തി.
ആ.
ഇങ്ങനെ വരുമ്പോഴാണ് അ- അസാധ്യമായത് പോ- ആദ്യം കരുതിയത് പോലും സാധ്യമാകുന്നത്. അപ്പോൾ ആ ഒരു ശക്തി നമ്മുടെ ഉള്ളിലല്ലേ. അപ്പോൾ ഒരു വില്ലനെ പോലും നമുക്ക് അനുകൂലമാക്കി എടുക്കാം. അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയാൽ, ബുദ്ധിപൂർവ്വം അതൊക്കെ ഇവനെ ആ ഒരു കംഫർട്ട് സോണിനെ പോസിറ്റീവ് ആക്കിയാൽ ബുദ്ധിക്ക് സപ്പോർട്ടീവായിട്ട് ഇവൻ ഇൻറ്റ്യൂഷൻസ് തരും, ഡയറക്ഷൻസ് തരും. ഇനി ബുദ്ധി പലപ്പോഴും തെറ്റിയേക്കാം. പലപ്പോഴും പലരും നമ്മളെ നമ്മുടെ ബുദ്ധിയെ ബ്ലൈൻഡ് ആക്കാം പുറമേ എന്നുള്ളത്. പക്ഷേ അകത്തെ ശക്തി കറക്റ്റായിട്ട് ടൈംഡ് ആണെങ്കിൽ ഇവൻ നിർദ്ദേശിച്ചു, ഇന്നോ വേണ്ട വേണ്ട അങ്ങോട്ട് പോകണ്ട, ഇതാണ് കറക്റ്റ് ഡയറക്ഷൻ. ഇതിനെയാണ് ദൈവ അധീനമെന്ന് പറയുന്നത്. ദൈവത്തെ അധീനതയിലാക്കുക.